ഇടുക്കി നെഹ്റു യുവകേന്ദ്രയുടെ നേതൃത്വത്തിൽ തൊടുപുഴ സോക്കർ സ്കൂളിന്റെ സഹകരണത്തോടെ നടത്തുന്ന രണ്ടാമത് എം പി കപ്പ് സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമതായിട്ട് ഈ ക്യാപ്റ്റന്മാർ, അവരുടെ ജോലി എന്താ? നിങ്ങളാണ് ഈ ടീമിനെ നയിക്കുന്നത്, ആണല്ലോ. അപ്പോൾ ഒരു നേതൃശേഷിയും അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒരു കളി കഴിയുമ്പോൾ മനസ്സിലാക്കും തന്നെ തന്നെ, അല്ലേ? ആണല്ലോ. കാരണം നിങ്ങൾ ക്യാപ്റ്റനാകുമ്പോൾ ക്യാപ്റ്റൻ്റേതായ ആ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ സ്വയം മനസ്സിലാക്കും. നമ്മുടെ ഭാഗ്യത്തിനനുസരിച്ച് ഈ ചില ആളുകൾ, ഒറ്റയ്ക്ക് കളിക്കുന്ന ആളുകൾ അവൻ്റെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ ഒരു ഗോളൊക്കെ അടിക്കും, ചിലപ്പോൾ കളിയും ജയിക്കും. പക്ഷേ ഇത് എല്ലാ കാലവും നിലനിൽക്കുമോ? എല്ലാ കാലവും നിലനിൽക്കണമെങ്കിൽ വിട്ടുവീഴ്ച വേണം, എല്ലാ ആളുകളെയും കൂട്ടിച്ചേർക്കണം, അല്ലേ? അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിലും പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
നെഹ്റു യുവകേന്ദ്ര ജില്ലാ ഓഫീസർ സച്ചിൻ അധ്യക്ഷനായിരുന്നു. പ്രതീക്ഷാ ഭവൻ പ്രിൻസിപ്പൽ സിസ്റ്റർ ഹണി വി ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. കെ എഫ് എ എക്സിക്യൂട്ടീവ് അംഗം ജോസ് പുളിക്കൽ, എബ്രഹാം, അഭിജിത്ത് കെ എം എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ പതിനാലോളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഫൈനലിൽ എത്തുന്ന ടീമുകൾക്ക് ജയ്ക്കോ ജ്വല്ലറി നൽകുന്ന ക്യാഷ് അവാർഡും ട്രോഫിയും ലഭിക്കും. ശനിയാഴ്ചയാണ് ഫൈനൽ മത്സരം നടക്കുക.